നമസ്കാരം, മീഡിയ സിറ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. പെരുമ്പാവൂരിൽ എൽ.ഡി.എഫ്. പ്രവർത്തകർ മുനിസിപ്പൽ പ്രചാരണ ജാഥ സംഘടിപ്പിച്ചു. തൊഴിലാളികൾക്കൊപ്പം ഇടതു നേതാക്കളും കൗൺസിലർമാരും ജാഥയിൽ പങ്കെടുത്തു. ടിബിയിൽ നിന്നും ആരംഭിച്ച ജാഥ നഗരം ചുറ്റി ക്ലാസിക് ടവറിന് സമീപം സമാപിച്ചു. തുടർന്ന് സമ്മേളനവും ഉണ്ടായിരുന്നു.
ഉറപ്പുള്ള വാക്കിൽ നിന്നും ഉയിർക്കുന്ന നേരും കൊണ്ടേ ഉടച്ചൊന്നു വാർത്തു നമ്മൾ നാടിൻ രൂപം. പിഴയ്ക്കാത്ത ചോടും വച്ച് കുതിക്കുമ്പോൾ കണ്ടു നമ്മൾ ചുവപ്പിന്റെ മാറിൽ മിന്നും പൊൻതാരങ്ങൾ.
തിരഞ്ഞെടുപ്പിന് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ പെരുമ്പാവൂർ നഗരത്തെ വലം വെച്ച് എൽ.ഡി.എഫ്. പ്രവർത്തകർ മുനിസിപ്പൽ പ്രചരണ ജാഥ സംഘടിപ്പിച്ചു. മുദ്രാവാക്യം വിളികളോടെ ചുവപ്പ് പതാകകളേന്തിയ തൊഴിലാളികൾക്കൊപ്പം ഇടതു നേതാക്കളും കൗൺസിലർമാരും ജാഥയിൽ പങ്കെടുത്തു.
ഒന്നായി നമ്മൾ ഒന്നൊന്നായി നേടി മുന്നേറും കാലം എങ്ങും വീറുണർത്തുന്നു. മണ്ണാകെ നമ്മൾ ഞാറിന്റെ പാട്ടാൽ തണ്ണീര് തേടി എങ്ങും പൂവിരിക്കുന്നു. മറയണ് മത വെറിയുടെ പട, മതമൊരു തരി എങ്ങൂല. പലവിധ ജനം ഒരു മനസ്സുമായി കൊടിയുടെ കീഴെ ഒന്ന് ചേർന്ന് മുന്നിലേക്കായി പോകാം.
ടിബിയിൽ നിന്നും ആരംഭിച്ച ജാഥ നഗരം ചുറ്റി ക്ലാസിക് ടവറിന് സമീപം അവസാനിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനത്തിലും നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്തു. നേതാക്കളായ കെ.ഇ. നൌഷാദ്, അഡ്വക്കേറ്റ് രമേശ് ചന്ദ്, കൗൺസിലർമാരായ ജോൺ ജേക്കബ്, രൂപേഷ് കുമാർ, വി.എസ്. അഭിലാഷ്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ വിവിധ ഘടകകക്ഷി നേതാക്കൾ തുടങ്ങിയവർ ജാഥയ്ക്ക് നേതൃത്വം വഹിച്ചു. പൊതുസമ്മേളനത്തിൽ CPI local committee secretary K K. Nasar അധ്യക്ഷത വഹിച്ചു. സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് എൻ.സി. മോഹനൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഈ തെരഞ്ഞെടുപ്പ്, 2024-ലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ്, ചാലക്കുടി പാർലമെന്റ് മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം ഏറെ വ്യത്യസ്തവും ഏറെ ശ്രദ്ധേയവുമാണ്. ചാലക്കുടി പാർലമെന്റ് മണ്ഡലത്തിൽ ജനങ്ങൾ ആഗ്രഹിക്കുന്നത്, ജനങ്ങൾ പിന്തുണയ്ക്കുന്നത്, ചാലക്കുടി പാർലമെന്റ് മണ്ഡലത്തിന് ജയിക്കാൻ രവീന്ദ്രൻ മാഷ് ജയിക്കണം, ഇടതുപക്ഷം ജയിക്കണം എന്നുള്ളതാണ്.
എന്തുകൊണ്ടെന്നാൽ ചാലക്കുടി പാർലമെന്റ് മണ്ഡലത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരു തെരഞ്ഞെടുപ്പിൽ ഒരു പുതിയ ചാലക്കുടിയെ സംബന്ധിച്ചുള്ള സാമൂഹ്യ രേഖ, നവചാലക്കുടിയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും വലിയ വാഗ്ദാനം എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് നവചാലക്കുടി എന്ന കാഴ്ചപ്പാടിന്റെ ഉള്ളടക്കങ്ങൾ ഏതൊക്കെ വിധത്തിലായിരിക്കും എന്നതിനെ സംബന്ധിച്ച് വിശദമായൊരു രൂപരേഖ ജനങ്ങളുടെ മുൻപാകെ അവതരിപ്പിച്ചുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രൊഫസർ സി രവീന്ദ്രനാഥിനെ മുന്നിൽ നിർത്തി ഈ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിന് നേതൃത്വം കൊടുക്കുന്നത്.
സിപിഐഎം മണ്ഡലം കമ്മിറ്റി സെക്രട്ടറി സി.എം. അബ്ദുൽ കരീം, മഹിളാ സംഘടനാ നേതാവ് ശാരദാ മോഹൻ, കേരള കോൺഗ്രസ് എം ജില്ലാ സെക്രട്ടറി കെ.പി. പോൾ, നേതാക്കളായ V M. Junaid, CPIM east local secretary Sheela Satheesan, CPM area committee അംഗം വി.പി. ഖാദർ, ആർ.എം. രാമചന്ദ്രൻ, വിവിധ തൊഴിലാളി ഘടകകക്ഷി നേതാക്കൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
കടല് വിറയണ നേരത്ത് കൈകൾ കോർത്തു പിടിച്ചൊരു ഭരണം, രോഗം വന്നു വിയർത്തപ്പോൾ മാറിൽ ചേർത്തു പിടിച്ചോരാ ജീവൻ മുക്കണ പ്രളയക്കെടുതിയിലരയും തലയും മുറുക്കിയിറങ്ങി താങ്ങി അങ്ങെടുത്തു ഇടതിൻ സ്വന്തം ഭരണം. നാടുണരാൻ നവകേരളമാം പുതിയ വെളിച്ചം പാകി വിടർത്തി പണിതങ്ങനുയർത്തി നമ്മുടെ സ്വന്തം ഭരണം.
News desk, Media City, Perumbavoor.